ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, നമ്മൾ വീട്ടിലേക്ക് വന്നതാട്ടോ. അപ്പം നമ്മളെ വീട്ടിലേക്ക് സ്കൂൾ 2 ദിവസം ഇല്ലാതായപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എന്ന് വിചാരിച്ച് വന്നതാണ്. അതാ റമളാൻ മാസം തിന്നിരിക്കുക. മിനിമാനെ പോയോക്കട്ടെ. മിനിമ എന്തോ പത്തിരിപ്പണിയിലാന്നൊക്കെ പറയണ കേട്ടായിരുന്നു. നമ്മളും കൂടി കൊടുക്കട്ടെ. ആ മിനിമ നല്ല കുക്കിങ്ങിലാണ്, കാണിച്ചു തരാം. മിനിമ ദാ നല്ല പത്തിരി കുഴച്ച് പൊടിയൊക്കെ വാട്ടി. മിനിമേൻ്റെ പത്തിരി സൂപ്പറാട്ടോ. മാനിവിടെ വരുമ്പോൾ ഇതുണ്ടാക്കണ്ട പത്തിരി, മിനിമ ഉണ്ടാക്കിക്കോളും പറയും. കാരണം സൂപ്പറായിട്ട് മിനിമ പത്തിരി ഉണ്ടാക്കും ഗൈസ്.
ഇത് നോമ്പ് ഒരു എങ്ങനാവോ?
നോമ്പ് നോറ്റതുകൊണ്ട് എങ്ങനെ ആവുമെന്ന് അറിയില്ല. കാരണം നന്നായിട്ട് കുഴക്കണമല്ലോ, അതിനുള്ള ആവത് ശക്തിയൊക്കെ ഇപ്പോൾ പോയി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കട്ടെ, നമ്മൾ ഈ പർദ്ദ ഇതൊക്കെ മാറ്റിയിട്ട് കൂടി കൊടുക്കാൻ പോകട്ടെ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മിനിമാൻ്റെ സ്പെഷ്യൽ പത്തിരിയും ചിക്കൻ കറിയും. വാവ്, വെളിക്ക് വരണമെന്നാ അവിടെ കസാലട്ടിരിക്കാം. വെയിലുണ്ട്, അല്ലെങ്കിൽ അകത്തന്നെ കടന്നോളി. ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നോക്കി വെയിൽ കണ്ടിട്ട് ഇടങ്ങേറായി ഇരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ വേഷമൊക്കെ മാറിയതാ കുക്കിങ്ങിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ എവിടെ നിന്ന് തുടങ്ങണം, എന്തുണ്ടാക്കണം ഒന്ന് ആലോചിച്ചിരിക്കുകയാണ്. മിനിമാൻ്റെ വക സ്പെഷ്യലായിട്ട് പത്തിരി, ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കാം. പിന്നെ എന്തെങ്കിലും പൊരിക്കടി ഐറ്റംസും ഉണ്ടാക്കണം. പിന്നെ ജ്യൂസ്.
രണ്ട് തരം ജ്യൂസ് ആക്കണം.
പിന്നെ മിന്നൂനൊന്ന് കോൾ ചെയ്താൽ ഓക്കൊരു പണി കൊടുക്കാൻ നേരത്തെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചോക്കെ. അതൊക്കെ വീഡിയോ വരുമ്പോഴൊക്കെ കാണാം. എന്നാലും ഇവർ ഈ പ്ലാനിങ് ഒക്കെ നടത്തിനല്ലോ എന്നല്ലേ. ഓക്കും വിളിച്ച. അപ്പം നമ്മൾ മാത്രം പണിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഓള് കൊടുക്കട്ടെ പണി. ആ അപ്പോൾ ഓളെ വിളിച്ചിട്ട് എപ്പോഴാണ് വരുന്നേ, നേരത്തെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ പണി ഉണ്ടായിനി എന്നൊക്കെ പറയാം നമുക്ക് വിളിച്ചാണ്ട്. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ ഓക്കും കൊടുക്കാം. അപ്പം അങ്ങനെയാണ്. ഇതുവരെ സിറ്റ് ഔട്ടിൽ ഇരുന്നാണ്ട് പഴയ കാലങ്ങളൊക്കെ ഓർക്കേനി. ഇപ്പം അടുക്കളയ്ക്ക് വന്നിക്കണം. എന്താ ഇതിന് മാത്രം ഓർക്കാനിതാവും.
ഉമ്മാന്റെ പണ്ടത്തെ
പണ്ടത്തെ ജീവിതം ഇതിലേറെ ബെറ്റർ അതന്നെയായിരുന്നു എന്ന് ആലോചിച്ചാണാവല്ലേ? അതന്നെ ആലോചിച്ചത്.
അതൊരു ജീവിതമല്ലേ?
അതെന്താ നിങ്ങൾ ആലോചിച്ചാലോ കാരണം?
അന്ന് ഇജ്ജൊന്നും ഇല്ല ഇനി. അതാ കാരണൊന്നുമില്ല, അന്നിപ്പോ ഇജ്ജൊന്നും ഇല്ലല്ലോ, അന്ന് നമ്മക്ക് സുഖം ഇനി. അതേ കാര്യം മനസ്സിൽ നമ്മളോട് പറയാൻ പറ്റില്ല. എന്താ ഇപ്പൊ കാട്ടണ? എങ്ങനെയുണ്ട് മിനിമ പത്തിരി ഉണ്ടാക്കല്?
സൂപ്പർ.
നിങ്ങക്ക് ഇഷ്ടം?
സൂപ്പർ പറയാനായിട്ടില്ല.
എന്നാലും ആയി.
ഇങ്ങനെ വരുന്നു.
സൂപ്പർ സൂപ്പർ പറയാനൊന്നും ആയിട്ടില്ല, ഇങ്ങനെ വരുന്നുണ്ട്, എവിടെ എത്തും അറിയില്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും സൂപ്പർ ആയിരിക്കും. കാരണം നോമ്പല്ലാതെ തന്നെ നമ്മൾ വരുമ്പോ നമ്മളെ അല്ലേ മരിയോ വരുമ്പോ സ്പെഷ്യൽ ഉണ്ടാക്കണതാണ് പത്തിരി. അല്ല അവിടെ ചെന്ന് പറഞ്ഞു കൊടുക്കലുണ്ട് ഉമ്മാനോടല്ലമ്മ, മിനിമ പത്തിരി ഇട്ടാ സൂപ്പറാണ്, നല്ല രസമാണ്, നല്ല മയ ഉണ്ടായാലുണ്ട് എന്നൊക്കെ പറയും.
എന്താ നോമ്പോറ്റ കുറച്ച്
നോമ്പായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ചിലത് റെഡിയാവും, ചിലത് റെഡി ആവൂല. ഇത് റെഡിയാകുമെന്ന് അറിയില്ല. എന്നാലും ഞങ്ങൾ പത്തിരി ഉണ്ടാക്കും. പിന്നെന്താ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കല്ലേ?
എന്താ?
പൈനാപ്പിൾ അല്ലേ? വെള്ളം വെച്ചോ ഫ്രിഡ്ജിൽ? വെള്ളമല്ല കേട്ടോ, വെള്ളം വെച്ചോ ഫ്രിഡ്ജിൽ. നമ്മളങ്ങനെയൊക്കെ വെള്ളം എന്നൊക്കെ പറയില്ല, പക്ഷെ ഇവരിപ്പം കൂടിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി ഗൈസ്. ഞാനിങ്ങനെ ഇങ്ങനത്തെ ഭാഷ പറയാം. ഗുഡ്സോ ഫ്രൂട്ട്സ് ആ സെറ്റാക്കാം, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കത്തി വേഷം, കത്തി വേഷം. ഇതൊന്നും മൂർച്ചല്ല ഗൈസ്. വിരുന്ന് നിൽക്കുമെങ്കിലും മൂർച്ച ഉണ്ടാകരുത്. ഞാൻ അവിടുന്ന് തന്നെ മൂർച്ചയില്ലാത്ത കത്തി ഇങ്ങോട്ട് പണിയെടുത്ത് എടുത്ത് എടുത്ത് മടുത്ത് ഇങ്ങോട്ട് വന്നതാ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അത്രയും മൂർച്ചയില്ലാത്ത കത്തി. എന്താ ചെയ്യുക, വിരുന്നായില്ലേ? ഇങ്ങനെയാണ് നമ്മുടെ പെൺകുട്ടികളുടെ ജീവിതം. ഇപ്പം ഞാൻ വിരുന്ന് നിന്ന് എന്റെ പെരേക്ക് ഞാൻ വന്നപ്പോൾ വിരുന്ന് നിന്ന് ഞാൻ പറയാം. എല്ലാവരുടെ അവസ്ഥ തന്നെയാണല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ തന്നെ ലോകം മാറല്. നമ്മൾ ചിക്കൻ കറിക്കൊക്കെ ഉള്ള ഇഞ്ചി ശരിയാക്കാൻ പോവാണ്. ഇതൊക്കെ നിങ്ങൾ കുറേ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ച് അടച്ചൂടെ.
അങ്ങനെ മതി.
പിന്നെന്താ, അത് ആവശ്യത്തിന് ഒരടപ്പിലെ പാത്രത്തിൽ
എന്തിനമ്മ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് നല്ല രസം. നിങ്ങൾക്ക് ഇത് മാത്രമുള്ളൂ ചതച്ചുണ്ടാക്കാൻ?
ഇന്നലെ വെച്ച ബീഫ് രസമുണ്ടായിരുന്നു.
അത് ചതച്ചിട്ട്
ആ അങ്ങനെ. അത് എന്താണെന്നറിയോ, ഇന്നലെ ഞാൻ വെച്ചില്ലേ, അതില് ചതവിടാൻ മറന്നു.
എന്നിട്ട് രസമുണ്ട്.
എന്നിട്ട് നല്ല രസം ഉണ്ടായിനി. ഇപ്പളെ വിചാരം രസമില്ലാത്താകണ ചതവിടുമ്പോഴാണ്.
എന്നിട്ടൊരു രസമുണ്ട്.
അപ്പൊ ഇതൊന്നും ഇടണ്ടാന്ന്, മുതലിന് ലാഭമാണ് നമുക്ക്. അത് പിന്നെ കൈപ്പുണ്യം എന്നൊക്കെ പറയണ അങ്ങനെയാണല്ലോ, കയ്യിന്റെ പുണ്യം.
പുണ്യം.
അങ്ങനെയൊക്കെയാണ്.
ഉണ്ടല്ല, ഒരു ഉണ്ട ചപ്പാത്തി അവിടെ കൊണ്ടുപോയിട്ട്.
എന്തിന്?
ഓളെ.
ആ ചപ്പാത്തി മാവ്.
അതല്ല, ഉണ്ടല്ലോ എന്നല്ല ചോദിച്ചാ.
വൈകുന്നേരം കലക്കാനാണ്.
എന്താ നാരങ്ങ കസ്കസ് തരൂല. ഇനി ഞാൻ കുറച്ച് നേരത്തിന് ഇത് വീഡിയോ ഓഫ് ആക്കട്ടെ ഗേസ്. ഇനി ഞങ്ങൾക്ക് ഇവിടെ കുറേ അടിയും ചീത്തയൊക്കെ വെളിയുണ്ട്.
അവിടെ പോയി തരൂ, അമ്മ വെച്ചതാണ്.
ഒന്ന് നാട്ടി വിടട്ടെ കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടെ ഉമ്മമാരെ കുട്ടി വന്നിട്ട് ഗൈസ് അല്ലേ, കൊറേ ദിവസമായി ഇനി ഓല് കണ്ടിട്ട്. ഇവിടെ പോയി പത്തിരി എത്തിക്ക.
പത്തിരി പോയി.
ഇവിടെ.
കൊച്ചിക്ക് കൊണ്ടേ കൊടുത്തത് കൊച്ചിക്ക്.
ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ആമി വീട്ടിലെത്തിയ സന്തോഷായിട്ട് ഇവിടെ ഇവിടെ ആമി.
വണ്ടി വണ്ടി.
ഇവിടെ.
വണ്ടി വണ്ടി.
എങ്ങനെ ആമിന? നമ്മള് തേങ്ങ ഇറങ്ങാൻ ആള് വരുത്തിക്കണം കേട്ടോ. പുതിയ ആളാണ്. വേഗം തേങ്ങ.
ആമിക്ക് നോമ്പുണ്ടോ? ആമിക്ക് നോമ്പുണ്ടോ?
ആമിക്ക് നോമ്പില്ലോ.
റിസ്വാനെ കൊണ്ടേക്കൂടെ രണ്ട് മാക്ക്.
ഞങ്ങള് ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇവിടെ കടങ്കഥ മത്സരമാണ് കേട്ടോ. സോറി സോറി, ചോറുന്നലല്ല, നോമ്പ് തുറന്നുകാണ്ട് ചോറ് തിന്നൊരു ഓർമ്മയാണ് എനിക്ക്. ഒക്കെ വിശ്രമത്തിലാണ്. ആ ആ പറഞ്ഞില്ലേ ഇപ്പൊ അതിന്റെ ആൻസർ പറയ്. ചോദിച്ചു പറ്റിയ ക്വസ്റ്റ്യൻ ഒന്നും കൂടി.
കാട്ടിലെ സുലൈമാന്റെ ബോട്ടിലടത്ത കാട്ട.
ഞാൻ ഒഴിച്ചു, ഞാൻ ഒഴിച്ചു.
എല്ലാരും ഒഴിച്ചോ? ഒഴിച്ചോ? അടി പറഞ്ഞാൽ.
പറങ്കിയാങ്ങ
ഞാൻ ചോദിക്കട്ടെ?
ഇമ്മാന്റെ ഒക്കെ കാലത്തൊക്കെ.
ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കുന്നു.
ഓ, ഇതൊരു 10,000 വട്ടായി ചോദിച്ചാണ്.
എന്നാ പിന്നെ ഒരു മുത്തശ്ശില്ലേ, കിണറ്റിന്റെ അവിടെ ഇരുന്ന് തുന്നി. അപ്പൊ സൂചി കിണറ്റിക്ക് ചാടി, അതെങ്ങനെ എടുക്കും?
കൈ കൊണ്ട്.
അത് കണ്ടാടെ നോക്കാം.
നൂലുണ്ടാവും, നൂലുണ്ടാവും, വലിച്ചെടുക്കുക.
ആ ആ ആ ഈ ചോദ്യത്തിന് ഉത്തരം പറയും.
ആ ലോറിന്റെ.
ലോ, അത് ഞങ്ങൾക്കറിയോ? അതല്ല, ഒരാനൊരു ഉറുമ്പോ.
ആ.
അനക്കറിയോ? എന്നാ പറയില്ല.
ആ, എന്നാ പറ.
ആ, അറിയണതുണ്ടത്. ഒരാനൊരു ഉറുമ്പ് സൈക്കിളുമ്പോ പോകുകയാണ്. അതിൽ പെട്ടെന്ന് ഒരു ലോറി എന്നാണ്ട് ഉറുമ്പിനെ ജാമാക്കി.
ഉറുമ്പിനല്ല, ആനനെ.
അല്ല, ആ.
ആനനെ.
അപ്പൊ ആന എവിടെ?
ഞാൻ പറയട്ടെ?
ഇജ്ജ് പറയണ്ട, ഇജ്ജ് ആ, എന്നോട് പറയണ്ട പറഞ്ഞു.
ബ്രെഡ് എടുക്കാൻ പോയി. ബ്രെഡ് എടുക്കാം.
ജാമായി.
ഒരു ലോറിക്കാരനില്ലേ, വണ്ടിയോണ്ട് ഇങ്ങനെ പോകേനി. അതില് ഒരു പോലീസുകാരൻ ചോദിച്ചു വണ്ടിയിൽ എന്താണ്. ഒരു ലിഫ്റ്റ് ചോദിച്ചു വന്ന ഒരാള് എന്നെ കയറ്റു ചോദിച്ചു. അപ്പൊ രണ്ടൊക്കെ ഒരു ആൻസറാ പറഞ്ഞത്.
എന്ത്?
ചോദിച്ചോ?
വണ്ടിയിൽ എന്താണെന്നോ?
ആർക്കും അറിയില്ലല്ലോ ചെറിയ.
എന്ത് വണ്ടിയിൽ എന്താണ് ലിഫ്റ്റ് ചോദിച്ചാൽ വന്നതാണോ?
രണ്ടൊക്കെ ഒരു ആൻസറാ കിട്ടിയത്.
ഫസ്റ്റ് ഒന്നും പാടെ പറഞ്ഞു.
ഞാൻ പറഞ്ഞുതരാം. ഒരു ലോറി, അതില് ലോറി കൊണ്ട് പോവുകയാണ്. അതില് ഒരു പോലീസുകാരൻ കൈയാട്ടിട്ട് ചോദിച്ചു, എന്താ വണ്ടിയിൽ എന്താണ്? അതില് ഒരു ചങ്ങായി ലിഫ്റ്റും ചോദിച്ചു. അതില് രണ്ടാക്കും പാടെ ഓനൊരു ആൻസറാ പറഞ്ഞെ.
ലിഫ്റ്റ് ചോദിച്ചപ്പോ
നിങ്ങളത് മുണ്ടാ, നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായി.
ചോദിച്ചെല്ലാരും ചോദിച്ചോ?
ആ, ഒഴിച്ച്.
കയറ് വണ്ടിയില് കയറല്ലത്. അവനോട് പറഞ്ഞു ഇജ്ജ് വണ്ടിക്ക് കയറിക്കോ.
ആ, എന്നാ വേറെ ഹൈലൈറ്റ് ചോദിച്ചാലോ നമുക്ക്? ആ, ഓ വിളിച്ച.
എന്താ വിലക്ക് ബുദ്ധിയില്ലേ?
മിന്നാണ്ടിനെ എടുക്ക്, മിന്നാണ്ടിനെ എടുക്ക്. ആക്കണേ, ആക്കണേ. ഓ, നമ്മക്കില്ല.
ആ.
പാറ.
ആ.
തേങ്ങ. തേങ്ങ.
ഇപ്പൊ പറയുന്നത്.
ആ, ഞല്ലു അടുത്ത ചോദ്യം.
ഇച്ചറിയില്ല.
ഏ?
ഇച്ചറിയില്ലേ?
ആ.
ഇച്ചറിയില്ല.
സിറിഞ്ച് വാങ്ങി.
എനിക്കറിയില്ല.
സിറിഞ്ച് സിറിഞ്ച് നിങ്ങളത്തുണ്ടോ?
ഉണ്ടോ?
എന്ത്?
ഇവിടെ ഭയങ്കര വില അല്ലേ?
എത്ര?
178 റുപ്യ.
ആ.
ഇതാറുവങ്ങാടിയാണ്.
ഇവിടെ ഭയങ്കര വില.
ഈ പരിസരത്തെ എല്ലാത്തിനും
my God.
ഇവിടെ പ്രത്യേകിച്ച് വില. അവിടെ ആ ഒരു മെഡിക്കൽ സ്റ്റോറുള്ളൂ.
ഇതൊന്നും വരില്ലല്ലോ അല്ലേ? ഏതാ മെഡിക്കൽ സ്റ്റോറിന്ന് കൂടി പറഞ്ഞു കൊടുത്തോ സാറായി.
ആ ഒരു മെഡിക്കൽ സ്റ്റോറുള്ളൂ അവിടെ.
ആ.
ദം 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 ദം.
മറ്റേ ഇവരെ
ഹെൽമെറ്റ്.
ഡോക്ടറെ.
ഉമ്മ, സിറിഞ്ച് അവിടെ.
അവിടെ.